Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീധർമ്മശാസ്താവിന്റെ അംശാവതാരമായ ശ്രീ മണികണ്ഠന്റെ അവതാര ലക്ഷ്യത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. മഹിഷാസുരനെ നിഗ്രഹിച്ചതിൽ സഹോദരിയായ മഹിഷി പ്രതികാരദാഹിയായി ബ്രഹ്മദേവനെ തപസ്സു ചെയ്ത് വരം നേടി. വിഷ്ണുവിനും ശിവനും അഥവാ ഹരിക്കും ഹരനും ജനിക്കുന്ന സന്താനത്തിനല്ലാതെ മറ്റാർക്കും തന്നെ വധിക്കാനാകരുതെന്ന വരമാണ് നേടിയെടുത്തത്. വരലബ്ധിയിൽ അഹങ്കാരം മൂത്ത മഹിഷി ദേവലോകത്ത് ചെന്ന് ദേവന്മാരെ ദ്രോഹിക്കാൻ തുടങ്ങി. ഭൂമിയിലും ദേവലോകത്തുമായി ഭീതി പരത്തിയ മഹിഷിയെ നിഗ്രഹിക്കാൻ സമയമായെന്ന് കണ്ട വിഷ്ണു ഭഗവാനും ശിവഭഗവാനും പുത്രൻ ശ്രീധർമ്മശാസ്താവിന്റെ സമീപമെത്തി മഹിഷി നിഗ്രഹത്തിന് സമയമായിക്കൊണ്ടിരിക്കുകയാണെന്നും ഒരു ശിശുവിന്റെ രൂപത്തിൽ പമ്പാനദിക്കരയിലുള്ള വനത്തിൽ ശയിക്കാനും ആവശ്യപ്പെട്ടു. അതനുസരിച്ച് പുൽത്തകിടിൽ ശയിച്ച ഉണ്ണിയുടെ കഴുത്തിൽ ഒരു മണിയും ചാർത്തി. തത്സമയം ശിവഭക്തനായ സന്താനങ്ങളില്ലാതെ ദുഃഖിച്ചു കഴിഞ്ഞിരുന്ന പന്തള രാജാവ് രാജശേഖരമന്നൻ വേട്ടയ്ക്കായി പമ്പാനദീതീരത്തുള്ള വനത്തിൽ പ്രവേശിച്ചു. തത്സമയം ഒരു മണിനാദം കേട്ട രാജാവ് അത്ഭുതപ്പെട്ടു. ഈ വനത്തിനുള്ളിൽ മണിനാദം ശബ്ദം കേട്ട ദിക്കിലേക്ക് രാജാവ് ചെന്ന് നോക്കിയപ്പോൾ തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതി തേജസ്സോടുകൂടിയ ശിശുവിനെ കണ്ട മാത്രയിൽ എന്തു ചെയ്യണമെന്നറിയാതെ സ്തംഭിച്ചു നിന്നുപോയി. തത്സമയം ഒരു അശരീരിയുണ്ടായി. ആ ശിശുവിനെ എടുത്തുകൊള്ളുക, അവനിലൂടെ നിന്റെ രാജവംശം പ്രശസ്തമായി തീരുന്നതാണ്. ഉടനെ തന്നെ രാജാവ് ശിശുവിനെ കോരിയെടുത്തു. അത്യധികമായ സന്തോഷത്തോടെ കൊട്ടാരത്തിലേക്ക് യാത്ര തിരിച്ചു. കൊട്ടാരത്തിലെത്തിയ രാജാവിന്റെ കൈവശം ഉണ്ടായ ശിശുവിനെ കണ്ടപ്പോൾ രാജ്ഞിക്ക് അതിയായ സന്തോഷമായി. ഭഗവാൻ ശിവന്റെ അനുഗ്രഹത്താൽ സിദ്ധിച്ചതാണ് ഈ സന്താനമെന്ന് അവർ കരുതി. കഴുത്തിൽ മണി ഉണ്ടായിരുന്നതുകൊണ്ട് മണികണ്ഠൻ എന്ന നാമകരണം ചെയ്തു. എല്ലാവരും രാജദമ്പതികളുടെ സന്തോഷത്തിൽ പങ്കുചേർന്നു. വിദ്യ അഭ്യസിക്കേണ്ട കാലമായപ്പോൾ മണികണ്ഠനെ ഗുരുവിന്റെ അടുക്കൽ കൊണ്ടുചെന്നു ചേർത്തു.
കുട്ടിയായിരുന്നിട്ടും മണികണ്ഠൻ ബുദ്ധിമാനും പക്വമതിയും ശാസ്ത്രത്തിലും ആയോധനകലകളിലും അമാനുഷികമായ കഴിവ് തെളിയിക്കുകയും മാത്രമല്ല, മണികണ്ഠനിൽ ഗുരു ദർശിച്ചത് അവനിൽ ഒരു ദിവ്യ ചൈതന്യം ഉള്ളതായി തോന്നി. പഠനം പൂർത്തീകരിച്ചപ്പോൾ ഗുരുവിന്റെ അനുഗ്രഹത്തിനും ഗുരുദക്ഷിണ നൽകാനുമായി ഗുരുവിനെ സമീപിച്ച മണികണ്ഠനോട് ഗുരു ആവശ്യപ്പെട്ടത് അന്ധനും ബധിരനുമായ തന്റെ പുത്രനെ കാഴ്ചയും സംസാരശേഷിയും നൽകി അനുഗ്രഹിക്കണമെന്നായിരുന്നു. മണികണ്ഠൻ ഗുരുപുത്രന്റെ തലയിൽ കൈവച്ചതും കാഴ്ചശക്തിയും കേൾവിശക്തിയും കൈവന്നു. ഗുരുവിന്റെ സന്തോഷത്തിന് അതിരുണ്ടായിരുന്നില്ല. അദ്ദേഹം മനസ്സിൽ സങ്കൽപ്പിച്ചു, മണികണ്ഠൻ സാധാരണ ഒരു മനുഷ്യനല്ല. പഠനം പൂർത്തീകരിച്ച മണികണ്ഠൻ കൊട്ടാരത്തിൽ തിരിച്ചെത്തി. രാജദമ്പതികൾക്ക് മറ്റൊരു പുത്രൻ കൂടി ഉണ്ടായിരുന്നു. അവൻ ഗുരുസന്നിധിയിൽ പഠനം പൂർത്തീകരിക്കാനായി ഗുരുസന്നിധിയിൽ കഴിയുകയായിരുന്നു. കൊട്ടാരത്തിലെത്തിയ മണികണ്ഠനെ യുവരാജാവാക്കണമെന്ന് പന്തളം രാജാവ് നിശ്ചയിച്ചു. ഈ കാലഘട്ടത്തിലാണ് വാവരുമായി ബന്ധപ്പെട്ട സംഭവം അരങ്ങേറുന്നത്. അതേക്കുറിച്ച് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ നിലനിൽക്കുന്നു. വാവർ അറേബ്യയിൽ നിന്നും വന്ന ദിവ്യനായ മുസ്ലിം യുവാവാണെന്നും കടൽക്കൊള്ളക്കാരുടെ തലവനാണെന്നും മുഗൾ ചക്രവർത്തിയായിരുന്ന ബാബറാണെന്നുമൊക്കെയുള്ള തെറ്റായ ധാരണകൾ വെച്ചു പുലർത്തുന്നു. വാവർ അയ്യപ്പന്റെ ഉറ്റത്തോഴനായിരുന്നു. അതുപോലെ ഒരാളായിരുന്നു കടുത്തസ്വാമിയും. പർവ്വതങ്ങൾ നിറഞ്ഞ ദുർഘട പ്രദേശങ്ങളിൽ പിന്നീടുണ്ടായ യുദ്ധങ്ങളിൽ കറുത്തസ്വാമിയും വാവരും കൂട്ടിനുണ്ടായിരുന്നു. യുദ്ധം ജയിച്ചു വന്ന മണികണ്ഠനെ യുവരാജാവായി വാഴിക്കണമെന്ന പന്തളം രാജാവിന്റെ തീരുമാനം മന്ത്രിക്ക് രസിച്ചില്ല. മന്ത്രി രാജ്ഞിയെ കൂട്ടുപിടിച്ച് കിരീടധാരണം ഒഴിവാക്കാനായി കുതന്ത്രങ്ങൾ മെനഞ്ഞു. അതിനായി രാജ്ഞി കടുത്ത വയറുവേദന ഉള്ളതായി നടിച്ചു കിടന്നു. പല വൈദ്യന്മാരും ശ്രമിച്ചിട്ടും അസുഖം മാറ്റാൻ കഴിഞ്ഞില്ല. ഒടുവിൽ മന്ത്രി കൊണ്ടുവന്ന വൈദ്യർ പറഞ്ഞു, പുലിപ്പാലു ചേർത്ത മരുന്ന് കഴിച്ചാൽ രാജ്ഞിയുടെ വയറുവേദന മാറുമെന്ന്. പുലിപ്പാലിനായി പലരും ശ്രമിച്ചുവെങ്കിലും എല്ലാവരും പരാജയപ്പെട്ട് മടങ്ങി വന്നു. മണികണ്ഠൻ പുലിപ്പാൽ കൊണ്ടുവരുവാൻ തയ്യാറായി. നിർവാഹമില്ലാതെ പന്തളം രാജാവിന് മണികണ്ഠനെ പുലിപ്പാലിനായി പറഞ്ഞയക്കേണ്ടി വന്നു. കേടുവരാത്ത രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങളുമായി മണികണ്ഠൻ കാട്ടിലേക്ക് യാത്രയായി. ഉൾക്കാട്ടിലെത്തിയ മണികണ്ഠൻ അല്പം വിശ്രമിക്കാമെന്നു കരുതി ഇരിക്കുന്ന സമയം ഉഗ്രമായ ശബ്ദത്തോടുകൂടി അലർച്ച കേട്ടു. മഹിഷിയുടെ ആഗമനം മനസ്സിലാക്കിയ മണികണ്ഠൻ യുദ്ധത്തിന് തയ്യാറായി നിന്നു. ഘോരമായ അലർച്ചയോടുകൂടി മഹിഷി പാഞ്ഞടുത്തു. പരസ്പരമുള്ള യുദ്ധത്തിനൊടുവിൽ മഹിഷി നിഗ്രഹിക്കപ്പെട്ടു. ആ ശരീരത്തിൽ നിന്നും സുന്ദരിയായ ഒരു യുവതി രൂപം കൊണ്ടു. ആ സുന്ദരി മണികണ്ഠനോടായി ചോദിച്ചു, ഞാൻ എങ്ങോട്ട് പോകും? എന്നെ പാണിഗ്രഹണം ചെയ്യണം. മണികണ്ഠൻ പറഞ്ഞു, ഞാൻ നിത്യബ്രഹ്മചാരിയാണ്. ഇവിടെ അടുത്തായി ഒരു ക്ഷേത്രമുണ്ട്. അവിടെയാണ് ഞാൻ വസിക്കുന്നത്. ആണ്ടിൽ ഒരു മണ്ഡലകാലത്താണ് എന്നെ ഭക്തന്മാർ ദർശിക്കാനായി വരുന്നത്. ഒരു പുതിയ ഭക്തൻ വരാത്ത കാലത്ത് ഞാൻ നിന്നെ പാണിഗ്രഹം ചെയ്തു കൊള്ളാം. നിനക്ക് ആ ക്ഷേത്രത്തിനടുത്ത് വസിക്കാം. അനന്തരം മണികണ്ഠൻ പുലികളുമായി കൊട്ടാരത്തിലേക്ക് യാത്രയായി. കൊട്ടാരത്തിൽ പുലികളുമായി എത്തിയ മണികണ്ഠൻ്റെ ദിവ്യരൂപം കണ്ട് രാജാവ് കൈകൾ കൂപ്പി നമിച്ചു. മണികണ്ഠൻ പറഞ്ഞു, ഞാൻ ശബരിമല ശ്രീ ധർമ്മശാസ്താവിൻ്റെ അംശാവതാരമാണ്. മഹിഷി നിഗ്രഹത്തിനായിട്ടാണ് ഞാൻ അവതരിച്ചത്. എൻ്റെ അവതാര ലക്ഷ്യം പൂർത്തീകരിച്ചിരിക്കുന്നു. എനിക്ക് തിരിച്ചു പോകേണ്ടതുണ്ട്. രാജാവ് പറഞ്ഞു, മണികണ്ഠ, എനിക്ക് എന്നാണ് ഒരു ദർശനഭാഗ്യം ഉണ്ടാകുന്നത്? മണികണ്ഠൻ പറഞ്ഞു, ആണ്ടിലൊരിക്കൽ ഞാൻ ധരിച്ചിരുന്ന ആഭരണങ്ങളുമായി വന്ന് എന്നെ ധരിപ്പിച്ച് തിരിച്ചു പോരുമ്പോൾ ഈ ആഭരണങ്ങളുമായി പോരേണ്ടതാണ്. ഈ കാലയളവിൽ എല്ലാ ആണ്ടിലും എന്നെ ദർശിക്കാൻ വരാവുന്നതാണ്. പുലിപ്പാലിനായി പോയപ്പോൾ കെട്ടുകെട്ടി പോയ ആ ചടങ്ങിനെ അനുസ്മരിക്കുന്നതാണ് ഇപ്പോൾ ഇരുമുടിക്കെട്ടുമായി മലയ്ക്ക് പോകുന്ന സമ്പ്രദായം ഉണ്ടായത്. അതുപോലെ രാജാവ് ദർശനത്തിന് പോകുമ്പോൾ കൊണ്ടുപോയിരുന്ന ആഭരണത്തിൻ്റെ പിന്നീടുള്ള ചടങ്ങാണ് തിരുവാഭരണ ഘോഷയാത്രയായി മാറിയത്. പരശുരാമൻ പ്രതിഷ്ഠ ചെയ്ത ഒരുപാട് ക്ഷേത്രങ്ങൾ ഇന്ന് കേരളത്തിലുണ്ട്. ശബരിമല ക്ഷേത്രം പരശുരാമനാൽ പ്രതിഷ്ഠ ചെയ്തതാണെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ പരശുരാമൻ്റെ അവതാര കാലഘട്ടത്തെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കാം.
ത്രേതായുഗത്തിൽ രണ്ടാമത്തെ അവതാരമാണ്. വാമനന് ശേഷം പരശുരാമൻ, പിന്നീട് ശ്രീരാമൻ. ഈ കാലഘട്ടം എന്ന് പറയുമ്പോൾ ത്രേതായുഗം 3600 ദേവവർഷമാണ്. അതായത് മനുഷ്യവർഷമായിട്ട് പറയുമ്പോൾ 13,14,000 വർഷമാണ്. അതിനുശേഷമുള്ള ദ്വാപരയുഗം 2400 ദേവവർഷമാണ്. മനുഷ്യവർഷമായി പറയുമ്പോൾ 8,76,000 മനുഷ്യവർഷം. കലിയുഗം 1200 ദേവവർഷമാണ്. അതായത് 4,38,000 മനുഷ്യവർഷം. ശ്രീധർമ്മശാസ്താവിന് പലതരത്തിലുള്ള അവതാരങ്ങളുണ്ട്, മണികണ്ഠനെ പോലെ. അതേക്കുറിച്ച് വിശദമായി അടുത്ത ദിവസങ്ങളിൽ പ്രതിപാദിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.